നമ്മൾ പുതിയ കാലത്ത്, പുതിയ ലോകത്ത് സർവതന്ത്ര സ്വതന്ത്രരാണ് എന്ന് വിചാരിച്ചുകൊണ്ട് എന്തും ഞാൻ സ്വകാര്യമായി സ്വതന്ത്രമായി ചെയ്യുന്നു എന്നുള്ള തെറ്റിദ്ധാരണയിൽ മൊബൈലിന്റെ ലോകത്ത് ഇങ്ങനെ മുങ്ങിത്താണുകൊണ്ട്, കൂട്ടുകാരോടൊപ്പം അതിൽ കിട്ടുന്ന പുതിയ സ്നാപ്ചാറ്റിലൂടെ കിട്ടുന്ന പുതിയ ബന്ധങ്ങളിലൂടെ, അല്ലെങ്കിൽ ഓരോ നിമിഷവും നമ്മളെ ആരൊക്കെയോ നമ്മളോടൊപ്പമുണ്ട് എന്ന് തോന്നിക്കുന്ന പിന്നെ തികച്ചും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വെർച്വൽ ലോകത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല ചില ആളുകളുടെ സറൗണ്ടിങ്ങിലാവാൻ ശ്രമിക്കുക. നല്ല ചില ആളുകളോടൊപ്പമാവാൻ എപ്പോഴും ശ്രമിക്കുക. അവർ നമ്മുടെ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആണ് എന്ന് ഉറപ്പുവരുത്തുക. അവർ നമ്മുടെ സ്റ്റോപ്പിംഗ് സ്റ്റോൺസ് അല്ല എന്ന് ഉറപ്പുവരുത്തുക. എന്താ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ? നമുക്ക് ഇപ്പൊ ഓടിച്ചെന്ന് ഞാൻ ഇങ്ങോട്ട് കയറിയേക്കാം എന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് കയറാൻ പറ്റുകയില്ലെങ്കിൽ നമ്മളൊരു കല്ല് വെച്ചാൽ ഒന്ന് ചവിട്ടി കയറാം, അല്ലേ? അങ്ങനെ നമ്മെ വളർത്തി ഉയർത്തിയെടുക്കുന്നവരാണ് സ്റ്റെപ്പിംഗ് സ്റ്റോൺസ്. നമ്മുടെ കൂട്ടുകാർ അങ്ങനെയാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പലപ്പോഴും പലപ്പോഴും പുതിയ കാലത്ത് സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട്, തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മോടൊപ്പം കൂടുന്നവർ പലപ്പോഴും നമ്മുടെ ജീവിതവും ഭാവിയും എല്ലാം തകർക്കുന്ന സ്റ്റോപ്പിംഗ് സ്റ്റോൺസ് ആണ് എന്നത് പുതിയ കാലത്തിന്റെ അനുഭവങ്ങളാണ്. ഒരു കൗൺസിലർ എന്ന നിലയിൽ നിരന്തരം ഞാൻ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഓരോ ചാറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ കോൺഫിഡന്റ് ആണ്, അല്ലേ? നിങ്ങൾ പുതിയ പുതിയ ആപ്പുകളിലേക്ക് കടക്കുമ്പോഴും നിങ്ങൾ കോൺഫിഡന്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സ്വതന്ത്രരാണെന്നും നമ്മൾ നമ്മുടെ സ്വകാര്യതയിലാണ് ഇത് നടക്കുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ഇത് രണ്ടും തെറ്റാണ്. നിങ്ങളുടെ സ്വകാര്യങ്ങൾ മുഴുവൻ അറിയുകയും ശേഖരിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. നിങ്ങൾ സ്വതന്ത്രരാണെന്ന് വിചാരിക്കുന്ന തെറ്റാണ്. നിങ്ങൾ ഏത് നിമിഷവും വട്ടത്തിൽ പിടിക്കാൻ പറ്റുന്ന സംഗതികൾ ഇതിന്റെ പിന്നിലുണ്ട്. അതായത് ഞാനിപ്പോ പറഞ്ഞ കണക്ക് അവസാനം നിങ്ങൾ ഇതിലേ എത്തുള്ളൂ എന്ന് ആർക്കറിയാമായിരുന്നു? എനിക്കറിയാമായിരുന്നു. ബട്ട് നിങ്ങൾ ഓരോ ചുവട് വെക്കുമ്പോൾ നിങ്ങൾ കോൺഫിഡന്റ് ആയതുകൊണ്ട് നിങ്ങൾ വളരെ കോൺഫിഡന്റ് ആയി പറഞ്ഞു 5000. നമ്മൾ അറിയാത്ത ലോകത്തിരുന്ന് നമ്മെ കൺട്രോൾ ചെയ്യുന്ന, നമ്മെ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാൻ സാധ്യതയുള്ള വലിയ വലിയ എന്താ World Wide Webിന്റെ കാലത്ത്. വെബ് എന്ന് പറഞ്ഞാൽ എന്താ? എട്ടുകാലി വലയ്ക്ക് വെബ് എന്നാ പറയാ, അല്ലേ? എട്ടുകാലി ഇങ്ങനെ നടുക്ക് ഇങ്ങനെ ഇരയെ കാത്തിരിക്കും, നല്ല വെബ് ചെയ്തിട്ട്. എന്നിട്ട് ഇര വന്ന് ആ സൈഡിൽ എവിടെയെങ്കിലും കൊടുക്കുമ്പോൾ എട്ടുകാലി പതുക്കെ അവനൊന്നും കൂടെ ഒന്ന് മുറുകിക്കോട്ടെ എന്ന് വിചാരിക്കും. അവൻ ഒക്കെ കഴിഞ്ഞാൽ എട്ടുകാലി എത്തും, അല്ലേ? ഞാൻ പറഞ്ഞത് ഇപ്പറഞ്ഞതുപോലെ പറന്നുയരാൻ ശ്രമിക്കുമ്പോഴും പറന്നുയരുക എന്നത് നിർബന്ധമാണ്. പറന്നുയരുക എന്നത് നിർബന്ധമാണ്. നമ്മുടെ കംഫർട്ട് സോണുകൾ പൊളിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാവിറ്റി പുള്ള് ഭൂമി ഇങ്ങനെ നമ്മൾ പിന്നോട്ട് തിരിച്ചു വലിക്കുമ്പോൾ അതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് പറന്നുയരുക എന്നത് നിർബന്ധമാണ്. പക്ഷേ പക്ഷേ ആ പറന്നുയരുമ്പോൾ നമ്മോടൊപ്പം നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മെ ഒരിക്കലും വഴിയിൽ നിന്ന് തെറ്റിച്ച് കളയുന്നില്ല എന്ന് ഉറപ്പുള്ള വാല്യൂസിന്റെ ഒരു വലിയ ശേഖരം നമ്മോടൊപ്പം ഉണ്ടാവണം. നമുക്ക് സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആയിട്ടുള്ള കൂട്ടുകാരുണ്ടാവണം നമ്മോടൊപ്പം. നമുക്ക് എപ്പോഴും നമ്മെ ഇതുവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ ഉണ്ടാവണം നമ്മോടൊപ്പം. നമ്മുടെ സഹോദരങ്ങൾ നമ്മോടൊപ്പം ഉണ്ടാവണം. അതോടൊപ്പം നാം പഠിക്കുന്ന സ്ഥാപനത്തിൽ നമുക്ക് നന്മ പിന്നെ പകർന്നു തരാമെന്ന നമ്മുടെ അധ്യാപകരൊക്കെ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ വലിയ വിജയത്തിലേക്കായിരിക്കും. അപ്പോൾ ഞാൻ അവസാനിപ്പിച്ചു. നന്ദി, നമസ്കാരം.